പക്ഷെ പരിപൂർണമായും ഉക്രൈനെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടാണ് റഷ്യയുടെ മുന്നേറ്റം എന്ന് പറയുന്നത്. മാഷ് ഒരിക്കൽ ഈ നമ്മുടെ ഈ ചർച്ചയിൽ തന്നെ മാഷ് നിരീക്ഷിക്കുകയുണ്ടായി, ഇത് അവസാനം കണ്ടിട്ട് റഷ്യ പിൻവാങ്ങുമെന്ന്. അക്ഷരാർത്ഥത്തിൽ ആ പ്രയോഗം, ആ വാക്ക് ശരിവെച്ചുകൊണ്ട് ഇത് അന്താരാഷ്ട്ര നിരീക്ഷകരെല്ലാം ശരിവെക്കുന്ന അതേ കാര്യം തന്നെയാണ് മാഷും നിരീക്ഷിച്ചത്. ശരിയുമായിരുന്നു തോന്നുന്നു. ഇപ്പോൾ വന്നിരിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഒരു വലിയ നിരീക്ഷണം, ഗാർഡിയൻ പോലുള്ളൊരു വലിയ പത്രം അവർ അവരുടെ വിഷ്വൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കീവിൽ കൊട്ടാരത്തിൽ സെലൻസ്കിയുമായിട്ട് അവരുടെ പ്രതിനിധി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് നിങ്ങൾക്ക് ട്രംപിനെ നിങ്ങളെ സമീപിക്കുന്നത്, നിങ്ങൾ എങ്ങനെയാണ് സമീപിക്കുന്നതെന്ന് ചോദ്യത്തിന്, എനിക്ക് ട്രംപിനെ പേടിയൊന്നുമില്ല, ഞാനപ്പോൾ അവിടെ ചെന്നപ്പോൾ എന്നോട് ട്രംപ് അങ്ങനെ സംസാരിച്ചെങ്കിലും അതൊരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് മാത്രമായിരുന്നു. ചാൾസ് രാജകുമാരനാണ് ഞങ്ങളെ തമ്മിൽ അടുപ്പിച്ചത്. എനിക്ക് പ്രതീക്ഷയുണ്ട്, അവരുടെ സഹായം ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്ക് വിജയം വരിക്കാൻ കഴിയും എന്ന് പറയുമ്പോഴേക്കും അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇവിടുത്തെ ഊർജ്ജ നിലയങ്ങളെല്ലാം പൂർണ്ണമായും തകരാറിലായിരിക്കുന്നു, പൂജ്യത്തിലേക്ക് പോയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഇവിടെ ഏറ്റവും വലിയ ഊർജ പിന്നെ നിലയത്തിൽ അവരുടെ പ്രതിനിധികൾ പറഞ്ഞ ഊർജ്ജ കപ്പാസിറ്റി പൂർണ്ണമായും പൂജ്യത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം നിഷേധിച്ചുകൊണ്ട് സംസാരിക്കുന്നതിനിടയിൽ 2 തവണയാണ് കറണ്ട് പോയത്. 2 തവണ കറണ്ട് പോയി. മൂന്നാം തവണ നമുക്കറിയാലോ, നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡൊക്കെ സിഗ്നലായിട്ടാണ് 2 തവണ, മൂന്നാം തവണ കറണ്ട് പോയാൽ പിന്നെ ഉടനെയൊന്നും വരില്ല, പിന്നെ പോയെന്നാണ്.
പിന്നെ പോയി.
അത് അക്ഷരാർത്ഥത്തിൽ ശരിയായി, പിന്നെ വന്നിട്ടേ ഇല്ല. പൂർണ്ണമായും 16 മണിക്കൂർ ഇരുട്ടിലാണ് ഇപ്പോഴും ഉക്രൈൻ. ഈ ഇരുട്ട് യുദ്ധം, ഈ ഇരുട്ടടി പ്രതീക്ഷിച്ചിരുന്നതാണ്. ഈ ഇരുട്ടടി എങ്ങനെയാണ് മാഷ് നോക്കിക്കാണുന്നത്?
എനിക്ക് ആദ്യം തോന്നുന്നൊരു തമാശ, ഉക്രൈൻ്റെ തലസ്ഥാനമായ കീവിലെ സെലൻസ്കിയുടെ മഹാകൊട്ടാരത്തിലകത്ത് അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയം, അദ്ദേഹം ട്രംപിനെ കുറിച്ചൊരു ഭംഗിവാക്ക് പറഞ്ഞതുപോലും അവനെല്ലാം അറിയുന്നുണ്ട് എന്ന് വേണം കരുതാൻ.
കരുതാൻ
ആ ഓരോ ഭംഗിവാക്കിനും ഓരോ തവണ കറണ്ട് പോവാണ്, ലൈറ്റ് പോവാണ്.
ആരാണ് അവൻ?
അത് തീർച്ചയായിട്ടും പുച്ചിനല്ലാതെ മറ്റാരും ആവാൻ വഴിയില്ല.
മറ്റാരുമല്ല.
കാരണം പുച്ചിൻ്റെ നീക്കങ്ങൾ അങ്ങനെയാണ് കഴിഞ്ഞ കുറേ കാലമായിട്ട്.
കറക്റ്റ്.
പക്ഷേ ഈ ഇരുട്ട് എങ്ങനെ ഇരുട്ടാതിരിക്കും? ഇപ്പോൾ റഷ്യയിൽ നിന്ന് ഇന്ധനം കിട്ടാത്ത ഒരു സാഹചര്യം വന്നാൽ, അല്ലെങ്കിൽ ഈ ഉക്രൈൻ എന്ന ഒരു രാജ്യത്തെ എല്ലാ അർത്ഥത്തിലും സ്തംഭിപ്പിക്കുക നമ്മൾ പറയുന്ന ഭംഗിവാക്കല്ല, മരവിപ്പിച്ച് നിർത്താൻ, ഫ്രീസ് ചെയ്യാൻ ഇന്ന് റഷ്യ വിചാരിച്ചാൽ പറ്റും.
ശരിയാ ശരിയാ.
കാരണം അങ്ങോട്ട് മിനിമം എനർജി, അവിടെ ഒരു രാജ്യത്തിന് ആവശ്യമുള്ള മിനിമം എനർജി കിട്ടാതിരുന്നാൽ ആദ്യം പോകുന്നത് അവിടെ മനുഷ്യൻ്റെ മിനിമം വാംത്താണ്. അതായത് ഒരു വീട്ടിനകത്ത് അറിയാലോ, ഇവർക്ക് ആദ്യം വർക്ക് ചെയ്യേണ്ടത് ഈ വാമറാണ്. ഈ സാധനം ഉണ്ടല്ലോ, പഴയ ഫർണസിന് പകരം ഹീറ്റർ വർക്ക് ചെയ്യണം, ഹോം ഹീറ്റേഴ്സ് വർക്ക് ചെയ്യണം.
അതെ അതെ, ഹീറ്റർ ഹീറ്റർ
അതില്ലാതിരുന്നാൽ, ഞാൻ വായിച്ച ഈ ന്യൂസിനെ കുറിച്ച്, ഈ ന്യൂസ് തന്നെ പറയുന്നത് -10 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ എനർജിയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയാൽ എന്തായിരിക്കും സ്ഥിതി? ആ അക്ഷരാർത്ഥത്തിൽ ജീവജാലങ്ങളുടെ രക്തം കട്ട പിടിച്ച് മരവിച്ചു പോകും, ഫ്രീസായി പോകും.
ഫ്രീസ് ആയി പോകും.
ജീവജാലങ്ങൾ മരവിച്ചു പോകും, കുടിവെള്ളം മരവിച്ചു പോകും.
അപ്പോൾ ഒരു രാജ്യം ചലനമറ്റു പോകും, ആ അവസ്ഥയിലേക്ക് പോവുകയാണ്. രണ്ട്, അവിടുത്തെ എല്ലാം വെളിച്ചം മാത്രമല്ല, ആഹാരം പാകം ചെയ്യുമ്പോൾ അന്നമില്ലാതാവുന്നു. എല്ലാ അർത്ഥത്തിലും ആശുപത്രികൾ, ഈ ഓക്സിജൻ എല്ലാം നിലക്കല്ലേ.
സമ്പൂർണ്ണമായിട്ട് നിൽക്കും.
അപ്പോൾ സംഭവിക്കുന്നത് ഇതൊരു മഹാദുരന്തത്തിലേക്ക് ഉക്രൈൻ പോകുന്നു എന്ന് വേണം കരുതാൻ. ഇത് പ്രതീക്ഷിച്ചതാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ റോബിൻജി പറഞ്ഞ പോലെ നമ്മളെപ്പോഴും പറയാറുള്ളതാണ്, ഇതൊരു അന്തിമമായ തീർപ്പിലേക്കല്ലാതെ ഇത് കോംപ്രമൈസ് എന്ന് പറയുന്നൊരു ഫോർമുല ഇതിലില്ല,
അറ്റം കാണാതെ റഷ്യ പിൻവാങ്ങില്ല.
പിൻവാങ്ങില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. 2014 ഈ ഉക്രൈനകത്ത് ക്രീമിയ പ്രദേശത്ത് അവരുടെ തന്നെ യുദ്ധം ഓർമ്മയില്ലേ? അവർ തന്നെ സ്വയം ആരംഭിച്ച യുദ്ധം, മൈതാൻ കലാപം നടക്കുന്നത് അവിടെയാണ്.
മൈതാൻ
അത് റഷ്യയുടെ പിന്തുണയോടുകൂടി എന്ന് പറയുന്നതിലേറെ റഷ്യക്ക് വേണ്ടി ഉക്രൈനികൾ നടത്തിയ കലാപമായിരുന്നല്ലോ അത്, അവരുടെ ആവശ്യമായിരുന്നു.
അവരുടെ ആവശ്യമായിരുന്നു അത്.
അന്ന് തന്നെ റഷ്യ പറഞ്ഞതാണ്, പുടിൻ ആവർത്തിച്ച് പറഞ്ഞതാണ്, ഒറ്റ കാര്യമേ ഉള്ളൂ, ഒരു ജനത നിങ്ങളുടെ രാജ്യത്തിനകത്ത് ഭൂമിശാസ്ത്രപരമായി പെട്ടുപോയെന്ന് പറഞ്ഞാൽ അന്നത്തെ ഒരു അങ്കലാപ്പുണ്ടല്ലോ, സോവിയറ്റ് യൂണിയൻ തകരുമ്പോൾ ഉണ്ടാകുന്ന അങ്കലാപ്പിൽ ആരൊക്കെയാണോ കിട്ടിയതൊക്കെ ചേർത്ത് വേലി കെട്ടിയതാണ്.
ചേർത്ത് വേലയിട്ടാണ്.
അങ്ങനെ വേലി കെട്ടിയത് ഞങ്ങൾ സമ്മതിക്കില്ല. ആ രാജ്യം, നിങ്ങളുടെ രാജ്യത്തിനകത്ത് പെട്ടുപോയ ഏതെങ്കിലും ജനത അവരുടെ സംസ്കാരത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു എന്ന് അവർ പറയുമ്പോൾ അവർക്ക് ഫ്രീഡം കൊടുക്കണമെന്നേ ഞങ്ങൾ പറയുന്നുള്ളൂ. നിങ്ങൾ രാജ്യത്തെ ഞങ്ങൾ ആക്രമിക്കാനും അവരുടെ ആവശ്യമാണ്.
ഞങ്ങളുടെ ആവശ്യമല്ല, അവരുടെ ആവശ്യമാണ്.
അതാണ് ആ രണ്ട് പ്രദേശങ്ങൾ, ബോർസനും ഇതും ക്രീമിയയും.
ക്രീമിയ.
ആ രണ്ട് പ്രദേശങ്ങൾ ഏത് നേർക്കും അവർക്ക് ഫ്രീഡം കൊടുത്താൽ മതി, ഞങ്ങൾ ഇടപെടുന്നേ ഇല്ല, ഞങ്ങളുടെ പട്ടാളം അങ്ങോട്ട് കടക്കുന്നേ ഇല്ല. അവർക്ക് ഞങ്ങളോട് ചേരണമോ, അവർക്ക് ഫ്രീഡം കൊടുക്കൂ, എന്നിട്ട് നിങ്ങളൊന്ന് അതിർത്തി മാറ്റി വരച്ചോളൂ എന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് കൊടുത്തില്ലെങ്കിൽ റഷ്യ പുറകോട്ട് പോവില്ല. അതിൻ്റെ തെളിവെന്താണ്? ട്രംപ് പോയി സമാധാന ഉടമ്പടിക്ക് വേണ്ടി ചർച്ച നടക്കുന്ന സമയത്താണ്, നമ്മൾ അന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്, എനിക്ക് തോന്നുന്നു 2-3 മാസം ആയിട്ടേ ഉള്ളൂ അത്, 2 മാസം 7 ലക്ഷം പട്ടാളക്കാരെ പുതുതായിട്ട് കൊണ്ടുപോയി അണിനിരത്തി അവിടെ.
അതെ,
ആ രാജ്യത്ത് 7 ലക്ഷം പട്ടാളക്കാരെ ആലോചിച്ച് നോക്കൂ, ഉക്രൈൻ പോലെ ഒരു രാജ്യത്ത് കൊണ്ടുപോയി വിന്യസിപ്പിച്ചാൽ അവിടെ സാധാരണ മനുഷ്യർക്ക് പിന്നെ ജീവിക്കാൻ സ്ഥലമുണ്ടാവില്ല. അങ്ങനത്തെ ഒരു സ്ഥലമാണ്.
ഒരിക്കലും കഴിയില്ല, ഒരിക്കലും കഴിയില്ല.
അപ്പോൾ റഷ്യ പുറകോട്ട് പോവില്ല, ഒന്ന്. രണ്ടാമത്തെ കാര്യം, റഷ്യയുടെ മേൽ ഒരു തരം സമ്മർദ്ദവും സാധ്യമല്ല എന്ന് ട്രംപിനും അറിയാം. കാരണം ട്രംപ് റഷ്യയെ പേടിപ്പിച്ചിട്ട് ഒരു പാഠം പഠിപ്പിക്കാനൊന്നുമല്ല, ട്രംപിന് അതിജീവനത്തിൻ്റെ പാഠമാണ്. ട്രംപിന് എന്താ വേണ്ടത്? എപ്പോഴും പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയൻ്റെ പരിസരത്ത് ഒരു യുദ്ധം ഉണ്ടാകുന്നത് പുതിയ കാലത്ത് ട്രംപിന് ജീവിക്കാൻ ആവശ്യമാണ്.
ആവശ്യമാണ്,
കാരണം ഈ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നിന്ന്, അതുപോലെ നാറ്റോ സഖ്യം രാജ്യങ്ങളിൽ നിന്ന്, കോമൺ ആണ് ഇവരൊക്കെ ഏറെക്കുറെ, 5 രാജ്യങ്ങളെ അധികമുള്ളൂ. യൂറോപ്യൻ യൂണിയനിൽ 27, നാറ്റോ സഖ്യത്തിൽ 32.
അത്രയേ ഉള്ളൂ. കൂടുതൽ ഇവിടെയാണ്.
ഈ 32 രാജ്യങ്ങളിൽ നിന്നും കപ്പം പിരിച്ചിട്ടാണ് ഇയാൾ ജീവിക്കുന്നത്.
അതെ
ഓരോ രാജ്യത്തിൻ്റെയും GDPയിൽ നിന്ന് 2% ആണ് നിയമം. ഇപ്പോൾ അദ്ദേഹം ആവശ്യപ്പെടുന്നത് കണ്ണുരുട്ടി പറയുന്ന 5% വേണമെന്നാ.
അതെ, 5%.
പറ്റില്ല എന്ന് പല രാജ്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുക.
സ്പെയിൻ അടക്കം പറഞ്ഞു കഴിഞ്ഞു.
എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ യൂണിയൻ്റെയും നാറ്റോ സഖ്യത്തിൻ്റെയും ഒരു യൂണിറ്റി തകർന്നു. ഒന്ന്. രണ്ട്, ഈ രാജ്യങ്ങൾ അടുത്ത ഘട്ടം എന്തായിരുന്നു? റഷ്യ ഉക്രൈൻ യുദ്ധം അവിടെ നടക്കുമ്പോൾ ആരെങ്കിലും നമ്മൾ ഓർക്കുമോ? ഉക്രൈനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു യുദ്ധം നേരിട്ട് നടക്കുമ്പോൾ റഷ്യൻ പട്ടാളക്കാർ യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ മറ്റ് ചില രാജ്യങ്ങളിൽ തത്സമയം പോയി ചുരണ്ടാൻ നിൽക്കുമോ? ആലോചിച്ച് നോക്കൂ. അത് റഷ്യ ബോധപൂർവ്വം ചെയ്തതാണ്. ടെസ്റ്റ് ഡോസാണത്. യൂറോപ്യൻ യൂണിയനിലെ ഏതെങ്കിലും ഒരു രാജ്യത്തെ ആക്രമിക്കാൻ പോയാൽ, നാറ്റോ സഖ്യത്തിലെ ഏതെങ്കിലും ഒരു രാജ്യത്തെ ഒരു രാജ്യം ചെന്ന് ആക്രമിച്ചാൽ ഓരോ രാജ്യവും സടകുടഞ്ഞെണീറ്റ് അവനവനെ ആക്രമണം നേരിട്ടതുപോലെ പരിഗണിക്കുന്നതാണ്.
അങ്ങനെയാണല്ലോ ധാരണ.
അതാണ് ധാരണ. അതാണ് അവരുടെ ആർട്ടിക്കിൾ 4 പ്രകാരമുള്ള കരാറ്.
അതെ,
എന്താ സംഭവിച്ചത്? ഇവർ നേരിട്ട് ചെന്ന് എസ്റ്റോണിയ ആക്രമിച്ചു,
കാശ് കൂടുതൽ ചോദിച്ച് മാത്രമല്ല
പോളണ്ടിനെ നേരിട്ട് പോയി ആക്രമിച്ചു. കാശ് മാത്രമല്ല, പോളണ്ടിനെ നേരിട്ട് പോയി ആക്രമിച്ചു.
ആക്രമിച്ചു. കറക്റ്റ്.
എവിടെ നാറ്റോ സഖ്യം യുദ്ധം ചെയ്യുക? എന്താണ് യൂറോപ്യൻ യൂണിയൻ എവിടെ? എന്താണ് യോഗം ചേരാത്തത്? എന്താണ് സൈന്യത്തെ അയച്ചു തരാത്തത്? വലിയ കോലാഹലം ഉണ്ടാക്കി. ഒരു കുട്ടി അനങ്ങിയില്ല. രണ്ട്, ആ ബാൾട്ടിക് രാജ്യങ്ങൾക്ക് മൊത്തമായി ഭീഷണിപ്പെടുത്തുകയും അതിൻ്റെ സൂചനയായിട്ട് ആ 3 രാജ്യങ്ങൾ ലാത്വിയ, ലിത്വാനിയ, എസ്റ്റോണിയ, അതിലേറ്റവും ശക്തിയുള്ള രാജ്യമാണ് എസ്റ്റോണിയ, അതിനെ തന്നെ കയറി അടിച്ചു.
ബാൾട്ടിക്, എസ്റ്റോണിയ, എസ്റ്റോണിയ കയറി അടിച്ചു.
അനങ്ങിയില്ല, ഒരു കുട്ടി അനങ്ങിയില്ല.
UK ഡ്രോണുകൾ വിട്ടു.
UK-യിലേക്ക് നിരന്തരമായി ഡ്രോണുകൾ. ആരാ UK? എന്താ അവൻ്റെയൊക്കെ ഒരു പാരമ്പര്യം ആലോചിച്ച് നോക്കൂ. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം കൊണ്ട് നടന്നവനാ. ഇപ്പോൾ റഷ്യ പാഠം പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ റഷ്യക്ക് ആ ടെസ്റ്റ് ഡോസ് പീരീഡ് വേണമായിരുന്നു. അതുകൊണ്ടാണ് ഈ 4 കൊല്ലം എടുത്തത്. ഞാൻ എപ്പോഴും ആലോചിക്കുന്നുണ്ട്, റഷ്യ എന്തിനാണ് ഈ ഉക്രൈനുമായിട്ട് ഇത്രകാലം യുദ്ധം ചെയ്യുന്നത്? ഈ യുദ്ധം നീട്ടിക്കൊണ്ടു പോകുന്നത് എന്തിനാണ്? എല്ലാ കളവും ഒരുക്കണം. ഒരു കാര്യം ഉറപ്പായി, ഇനി റഷ്യക്ക് നാളെ പ്രഖ്യാപിക്കുകയാണ് ഉക്രൈൻ is our own എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, എന്ന് പുടിൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒരു പൂച്ചക്കുട്ടി അനങ്ങാനുണ്ടാവില്ല.
അറിയാനില്ല.
ആ അവസ്ഥയിലെത്തിച്ചു.
അതെ
കാരണം ഇവർ തമ്മിൽ ഐക്യമില്ല എന്ന് ട്രംപിനെ ബോധ്യപ്പെടുത്തി.
അതെ,
ട്രംപ് ആവശ്യപ്പെട്ട കപ്പം പോലും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ കൊടുക്കൂല എന്ന് ട്രംപിന് മനസ്സിലായി.
മനസ്സിലായി.
അതുകൊണ്ട് ഇനി ഉക്രൈനെ കൊണ്ടൊന്നും കിട്ടാനില്ല. അതുകൊണ്ടാണ് ട്രംപ് നമ്മൾ ചർച്ച ചെയ്തല്ലോ, ട്രംപ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞല്ലോ, കഴിഞ്ഞ ആഴ്ച ഒന്ന് 2-3 ആഴ്ചയായി, രണ്ടാഴ്ചയായി ട്രംപ് പറഞ്ഞല്ലോ, വെടി നിർത്തിക്കൂടെ? വെടി നിർത്താൻ എന്താ ഫോർമുല? വെടി നിർത്താൻ ഈ ക്രീമിയ ബോർസൻ പ്രദേശങ്ങൾ വിട്ടുകൊടുത്തുകൊണ്ടൊരു ഒത്തുതീർപ്പിന് നിന്നൂടെ ആരോട്? സെലൻസ്കിയോട് ചോദിക്കുന്നു, ട്രംപ് ചോദിക്കുന്നു. ഇത് തന്നെയല്ലേ യുദ്ധം തുടങ്ങിയപ്പോൾ പറഞ്ഞത്, യുദ്ധത്തിന് നിൽക്കണ്ട, വേണ്ടാത്ത പണിക്ക് പോണ്ട, അവർക്ക് അത് വിട്ടു തന്നോളൂ, അത് ഞങ്ങളുടെ ആവശ്യമല്ല, അവരുടെ ഡിമാൻഡാണ് എന്ന് പറഞ്ഞില്ലേ.
തുടക്കത്തിൽ പറഞ്ഞ നിൽക്കണ്ട, വിട്ടുതരൂ അവരുടെ ഡിമാൻഡ്.
ഇനി മൂന്നാമത്തെ ഒരു കാര്യം കൂടിയുണ്ട്. റഷ്യൻ സംസ്കാരമുള്ളവരെ ആദ്യം ഒന്നിച്ചു ചേർക്കുക. അത് പുടിൻ്റെ ഒരു പുതിയ അജണ്ടയാണ്. റഷ്യ ഒരു പുതിയ സംസ്കാരത്തിലേക്കല്ല, പുരാതനമായ ഒരു സാംസ്കാരിക ദേശീയതയിലേക്ക് തിരിച്ചു പോവുകയാണ്. നമ്മൾ വിചാരിക്കും ഈ സോവിയറ്റ് യൂണിയൻ തകർന്നു പോയതിൻ്റെ വേദനയാണെന്നല്ല അവർക്ക്. സോവിയറ്റ് യൂണിയൻ എങ്ങനെ ഉണ്ടായി എന്നും അതെന്തുകൊണ്ട് തകർന്നു പോയി എന്നും അവരിപ്പോൾ പഠിക്കുന്നുണ്ട്. അതാണ് പുതിയ പുതിയ റഷ്യൻ സ്റ്റഡീസ് പറയുന്നത്. റഷ്യൻ സ്റ്റഡീസ് പറയുന്നത് അവരുടെ പുരാതനമായ സംസ്കാരം ഉണ്ടായിരുന്നു, സാർ ചക്രവർത്തിമാരുടെയൊക്കെ ഗംഭീരമായൊരു സംസ്കാരമുണ്ട്.
സ്റ്റഡീസ് പറയാം.
ആ സംസ്കാരമാണ് ഞങ്ങളുടെ യഥാർത്ഥ മാതൃക. അതാണ് റഷ്യൻ മോഡൽ. അതിലേക്ക് തിരിച്ചു പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് പീറ്റർ the ഗ്രേറ്റിനെ പോലെ 917-ലേക്കല്ല തിരിച്ചു പോകേണ്ടത് അവർക്ക്.
മാഷ് പറയുന്ന പീറ്റർ the ഗ്രേറ്റിനെ പോലുള്ള
സെഞ്ചുറീസ് ബാക്കാണ്. അങ്ങനെ ഒരു നൂറ്റാണ്ടിലേക്ക് തിരിച്ചു പോയിട്ട് അങ്ങനെ വരുമ്പോൾ എന്താ, യൂറോപ്പ് ഈ റഷ്യൻ കൾച്ചർ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ആ കൾച്ചറുള്ള മുഴുവൻ ദേശങ്ങളെയും ഒന്നുകിൽ ഒന്ന് അത്തരം കൾച്ചറിനെ മുഴുവൻ ഒന്നിച്ച് ചേർത്ത് ഒരു രാജ്യമാക്കും, രണ്ട് ആ കൾച്ചറിനോട് ആദരവുള്ള രാജ്യങ്ങളെ മുഴുവൻ ഒരു യൂണിയനാക്കും.
യൂണിയനാക്കും.
ഒരു പുതിയ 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 സോവിയറ്റ് യൂണിയൻ ഉണ്ടാവും.
എതിർക്കുന്നവരെ
അത് സോവിയറ്റ് ആവില്ല, ഒരു റഷ്യൻ യൂണിയൻ ഓഫ് എതിർക്കുന്നവരെ നിലക്ക് നിർത്തും, അല്ലെങ്കിൽ പണി കൊടുക്കും, കൂട്ടിച്ചേർക്കും, പിടിച്ച് അറ്റാച്ച് ചെയ്യും.
എതിർക്കുന്നവരെ കൂട്ടിച്ചേർക്കും.
അതല്ലേ ഇപ്പോൾ കീവ്, ഇത് ആലോചിച്ച് നോക്കൂ, കീവിൽ എത്ര കാലം ഈ ഉക്രൈൻ എന്ന രാജ്യം ഉണ്ടാകും, അതിൻ്റെ കൊട്ടാരം ഉണ്ടാകും എന്നതൊക്കെ ഇനി കണ്ടറിയാനിരിക്കുന്നു. പക്ഷേ അവസാനമായി എനിക്കൊരു പ്രതീക്ഷയുള്ളത്, ഇപ്പോൾ ഈ ഇരുട്ടുണ്ടല്ലോ, ഇപ്പോൾ കീവിലെ കൊട്ടാരത്തിൽ വന്ന ഇരുട്ട്, അല്ലെങ്കിൽ കീവ് അല്ലെങ്കിൽ ഉക്രൈൻ എന്ന രാജ്യമാകെ വീണിരിക്കുന്ന ഇരുട്ടുണ്ടല്ലോ, ഇതൊരു സൂചനയാണ്. നമ്മൾ മഹാസ്വതന്ത്രന്മാരാണ് എന്ന് വിചാരിക്കുന്ന എല്ലാ രാജ്യത്തും ഇരുട്ട് വീഴ്ത്താൻ ഒരു ശക്തിയുള്ള രാജ്യത്തിന് ഒരു നിമിഷം മതി എന്നുള്ളതിൻ്റെ പാഠമാണത്. എങ്കിലും ഞാനിതിനെ പോസിറ്റീവായിട്ട് കാണുന്നൊരു കാര്യമുണ്ട്. സാറെങ്ങനെ കാണുമെന്ന് എനിക്കറിയില്ല. ഞാൻ കാണുന്നത് ഇതൊരു ഒരു ശാന്തിയുടെ വെളിച്ചത്തിന് മുമ്പുള്ള ഒരു കൂരിരുട്ടായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം യുദ്ധം എവിടെയെങ്കിലും ഒന്ന് അവസാനിക്കണം.
തീർച്ചയായിട്ടും ഇതെങ്ങനെ നിൽക്കില്ല.
ഇന്നത്തെ സാഹചര്യത്തിൽ റഷ്യ എന്ന മഹാശക്തിയും അപ്പുറത്ത് മഹാദുർബലമായ ഈ ഉക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ കീഴടങ്ങലാണ് നല്ലത്.
ഉക്രൈനും
അത് ആർക്കും വേണ്ടിയല്ല, മാന്യമായ ഒത്തുതീർപ്പ്. കാലയെക്കൂട്ടി മഹാദുരന്തങ്ങളെ കാലയെക്കൂട്ടി കാണാൻ കഴിഞ്ഞാൽ ഒരുപാട് ട്രാജഡീസ് കുറക്കാൻ പറ്റും, ദുരന്തങ്ങളെ കുറക്കാൻ പറ്റും.
ഒഴിവാക്കാം. ശരിയാണ്,
ഇതെന്നോ 4 കൊല്ലത്തെ ദുരന്തങ്ങൾ, മഹാനഷ്ടങ്ങൾ, എത്രയോ മനുഷ്യജീവനൊക്കെ രക്ഷിക്കാമായിരുന്നു വേണമെങ്കിൽ ഈ സെലൻസ്കിക്ക് ട്രംപിൻ്റെ ദുരുപദേശത്തിൽ വീഴാതെ നോക്കിയിരുന്നു.
വീഴാതിരുന്നെങ്കിൽ ശരിയാണ്.
ഇന്നിപ്പോൾ ഞാൻ കാണുന്നത് ഇതൊരു അന്തിമ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അവസാനത്തെ സ്വിച്ചാണ് ഇട്ടിരിക്കുന്നത്. ഇതാ
ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ മിസൈൽ വർഷങ്ങളാണ് ഈ ഊർജ്ജ നിലയങ്ങളുടെ മുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തണുത്ത് വിറയ്ക്കും, ഫ്രീസാവും.
തീർച്ചയായിട്ടും ഇത് തണുത്ത് വിറക്കും എന്നത് ഒന്ന്. രണ്ടാമത്തെ കാര്യം അതും സൂചനയാണ്. വേണമെങ്കിൽ എൻ്റെ റോബിൻജി, ഇപ്പോഴത്തെ റഷ്യയുടെ കണക്കിലുള്ള റഷ്യൻ ആയുധങ്ങളുടെയൊക്കെ കണക്ക് ചില ആർട്ടിക്കിൾസിൽ നമ്മൾ വായിക്കുന്നതനുസരിച്ച് അവരുടെ കയ്യിൽ നിമിഷാർദ്ധം കൊണ്ട് തകർക്കാനേ ഉള്ളൂ ഈ ഉക്രൈൻ. അതുകൊണ്ട് അവർ മഹാദുരന്തമായി രാഷ്ട്രം തന്നെ ഉണ്ടാവില്ല. അത് റഷ്യ പോലും ആഗ്രഹിക്കാത്തതുകൊണ്ടാണ്. കാരണം എന്താണെന്നറിയോ, അവർക്ക് ആ ജനതയെ ആവശ്യമുണ്ട്, അവർക്കതിനെ ആവശ്യമുണ്ട്.
അതെ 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 സഹോദരങ്ങളെ പോലെ കാണുന്നുണ്ട്
അതുകൊണ്ടാണ് അവർ ചെയ്യാത്തത്. അതുകൊണ്ട് തണുത്ത് വിറച്ചുകൊണ്ട് വിറങ്ങലിപ്പിച്ചിട്ട് ആ രാജ്യത്തെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കമാണിത്. ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ അതാണ് സമാധാനം എന്ന് പറയുന്നത്. ഒരു സമാധാനത്തിൻ്റെ വെള്ളി വെളിച്ചം ഈ ഇരുട്ടിന് ശേഷമുണ്ട്.
ഈ മഹായിരുട്ടിന് ശേഷം.
യുദ്ധം എപ്പോഴും അങ്ങനെ തീരുള്ളൂ, ഒരു ട്രാജഡിയോടെ തീരുള്ളൂ. അപ്പോൾ കൊണ്ടാലും ദീർഘവീക്ഷണത്തോടെ ഇതിൻ്റെ പരിണതി മനസ്സിലാക്കാത്തവർക്ക് ആവശ്യമായ ഇരുട്ടടി കൊടുത്തിട്ട് യുദ്ധം അവസാനിപ്പിക്കാനാണ് സാധ്യത. വൈകാതെ നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ കാണാവുന്നത്, വൈകാതെ ഉക്രൈൻ പോയി സർവാംഗം നമിച്ച് സറണ്ടർ ചെയ്യാനാണ് സാധ്യത.
സറണ്ടർ ചെയ്യും.
അല്ലാതെ പിടിച്ചു നിൽക്കാനുള്ള യാതൊരു കോപ്പും ആ രാജ്യത്തിൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല. അവരെ രക്ഷിക്കുമെന്ന് കരുതിയിരുന്ന അങ്കിൾ സാം പരമദയനീയമായി രോഗശയ്യയിലാണ് നിൽക്കുകയാണ്.
എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ്.
പരമദയനീയമാണ് സ്ഥിതി. അതുകൊണ്ട് വരട്ടെ, എന്തായാലും യുദ്ധം ഒരു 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 കാര്യം തീർച്ചയാണ്, വേണമെങ്കിൽ നാല് മിസൈലിട്ട് തകർക്കാവുന്നതേ ഉള്ളൂ റഷ്യക്ക്.
അങ്ങനെ വെള്ളി വെളിച്ചം ഉണ്ടാവട്ടെ.
അത് ചെയ്തില്ലല്ലോ.
ഇത്രയേ ഉള്ളൂ, അത്ര ചെയ്തില്ലല്ലോ.
ലൈറ്റ് ഇരുട്ടാക്കിയിട്ട് സൂചന കൊടുക്കുന്നേ ഉള്ളൂ.
ആ സൂചന കൊടുക്കുകയാണ്.
അങ്ങനെ ഒരു കീഴടങ്ങലിന് നിന്നാൽ ഞാൻ കാണുന്ന വെളിച്ചം അതാണ്. ഈ മനുഷ്യ മഹാദുരന്തങ്ങൾ കൂടാതെ തന്നെ ഒരു യുദ്ധം അവസാനിച്ച് കിട്ടുമല്ലോ എന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
അങ്ങനെ പ്രതീക്ഷിക്കാം നമുക്ക്
അങ്ങനെ പ്രതീക്ഷിക്കാനാണ് ഇപ്പോൾ സാധ്യത. കാരണം ഇനിയും മണ്ടത്തരം കാണിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ഇപ്പോഴെങ്കിലും സെലൻസ്കിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് കരുതേണ്ടത്.
തീർച്ചയായിട്ടും.
കാണാം, നമുക്ക് കാത്തിരിക്കാം.
കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.